പഴൂക്കര സെന്റ് ജോസഫ് പള്ളിയിൽ ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് ഇടവകയിൽ കിടപ്പ് രോഗികൾക്കായി കുർബാനയൊരുക്കി. വികാരി ഫാദർ സോജോ കണ്ണമ്പുഴയുടെ മനസ്സിലുദിച്ച ആശയമാണ് കിടക്കയോടെ അൾത്താരക്കരികിൽ എന്ന ശുശ്രൂഷയ്ക്ക് വഴിതെളിയിച്ചത്. ഈസ്റ്റർ ദിനത്തിൽ ഫാദർ സോജോ കണ്ണമ്പുഴ കിടപ്പ് രോഗികളെ അവരുടെ വീടുകളിൽ നേരിട്ടെത്തി സന്ദർശിച്ചിരുന്നു. അന്ന് പലരും ആഗ്രഹമായി പറഞ്ഞത് പള്ളിയിലെത്തി കുർബാനയിൽ പങ്കെടുക്കണമെന്നുള്ളതായിരുന്നു. ഇക്കാര്യം അദ്ദേഹം തിരുനാൾ പ്രസുദേന്തിമാരെയും ഇടവകയിലെ കത്തോലിക്ക കോൺഗ്രസിനെയും അറിയിച്ചു. ഇതേ തുടർന്ന് ഹൃദയ പാലിയേറ്റീവ് കെയറിന്റെ സഹായത്തോടെ കിടപ്പ് രോഗികളെ പള്ളിയിലെത്തി കുർബാനയിൽ പങ്കെടുപ്പിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഹൃദയ palliative care director father Shaju Chirayath, father Rindo Thekkiniyath, വികാരി ഫാദർ സോജോ കണ്ണമ്പുഴ എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ശുശ്രൂഷകൾക്ക് മുൻപായി രോഗികളുടെ പ്രതിനിധി മാത്തിരി ചാതേലി ദീപം തെളിയിച്ചു. മദർ സുപ്പീരിയർ സിസ്റ്റർ മേരിക്കുട്ടി, പ്രവാസി പ്രസുദേന്തി കൂട്ടായ്മ പ്രതിനിധി സേവ്യർ കാരക്കാട്ട്, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് ചെങ്ങിനിയാടൻ, ഹൃദയ പാലിയേറ്റീവ് ഇടവക കോർഡിനേറ്റർ ബാബു കാരക്കാട്ട്, ട്രസ്റ്റി സാജൻ ചക്കാലമറ്റത്ത് എന്നിവരും പങ്കെടുത്തു. പള്ളിയിലെ തിരുനാളിന് ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മഞ്ഞളി കൊടിയേറ്റും. തുടർന്ന് അടുത്ത വർഷത്തെ പ്രസുദേന്തിമാരുടെ വാഴ്ചയും ഏഴ് മുപ്പതിന് നാടകവും മെയ് രണ്ടിന് ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ, ലൈറ്റ് ഷോ, പ്രവാസി സംഗമം, പൗരോഹിത്യത്തിന്റെ അറുപതാം വർഷത്തിലെത്തിയ മുൻ വികാരി ഫാദർ ജോൺ വാഴപ്പിള്ളിയെയും നാൽപ്പതാം വർഷത്തിലെത്തിയ ഇടവകയുടെ പ്രഥമ വികാരി ഫാദർ ജോസ് വിതമറ്റലിനെയും ആദരിക്കും. മൂന്നിന് രാത്രി ഏഴ് മുപ്പതിന് പഞ്ചാരിമേളം, തിരുനാൾ ദിനമായ അഞ്ചിന് രാവിലെ ഏഴിനുള്ള കുർബാനയ്ക്ക് ശേഷം ഊട്ടുനേർച്ച വെഞ്ചിരിപ്പ്, പത്തിന് ഫാദർ ഷാജി തുമ്പച്ചിറയിലിന്റെ കാർമ്മികത്വത്തിൽ തിരുനാൾ പാട്ടുകുർബാന, ഫാദർ വിൻസെന്റ് കുണ്ടുകുളം സന്ദേശം നൽകും. വൈകിട്ട് അഞ്ചിന് പ്രദക്ഷിണം, തുടർന്ന് സമാപനാശീർവാദം. മാനത്തെ വർണ്ണക്കാഴ്ച, മെഗാ മ്യൂസിക്കൽ നൈറ്റ്, ആറിന് വൈകിട്ട് ആറിന് വള എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണവും ഉണ്ടാകുമെന്ന് വികാരി ഫാദർ സോജോ കണ്ണമ്പുഴ, ട്രസ്റ്റിമാരായ സിജൻ ചക്കാലമറ്റത്ത്, ഈനാശു എടത്തലപ്പറമ്പിൽ എന്നിവർ അറിയിച്ചു.
ഏഹ് വളരെ സഹായം അവരുടെ കൂടെയുള്ളത്. അതുപോലെ നമുക്ക് കത്തോലിക്ക കോൺഗ്രസ് ഈ വർഷം പെരുന്നാൾ നടത്തുന്ന പ്രസിഡന്റുമാർ, അവരുടെ വലിയ സഹകരണം. അവരാണ് ഉറപ്പ് തന്ന, ധൈര്യമായിട്ട് നടത്തിക്കും, ഞങ്ങളുണ്ട് കൂടെ. ആ ഉറപ്പിന്റെ ബലത്തിലാണ് ഇപ്പൊ അവർ നിങ്ങളുടെ വീടുകളിൽ ഇപ്പോഴും രോഗികളെ കൊണ്ടുപോകാൻ കൊണ്ടുവരാൻ പോയേക്കാണ്. ഇതിനാവശ്യമായ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് അവർ അറേഞ്ച് ചെയ്യുന്നു. അതൊരു ധൈര്യമാണ് ഇടവകയിൽ. അങ്ങനെ ചെയ്യാൻ ആൾക്കാരുണ്ട്, ഏറ്റെടുക്കാൻ സംഘടനയുണ്ട്, പ്രസിഡന്റുമാരുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ ധൈര്യമാണ്. ഞാൻ ഭാഗത്തേക്ക് നോക്കണ്ട, അവർ ഏറ്റു കഴിഞ്ഞു. തിരുനാളിലെ ഏറ്റവും മഹത്തായ ദിനം ഇതാണ്. തിരുനാൾ ദിനം അല്ലെങ്കിൽ കൊടിയേറ്റം എന്നെ സംബന്ധിച്ച് ഇതാണ് തിരുനാൾ ഏറ്റവും മഹനീയമായ ദിനം എന്ന് പറഞ്ഞാല് ഈ വിശുദ്ധ ബലിയിൽ പ്രിയപ്പെട്ട അപ്പച്ചന്മാർ അമ്മച്ചിമാരും കൂടെ പങ്കുചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ എല്ലാവർക്കും നല്ല ആശംസകൾ നേരുന്നു.
ഇന്ന് പഴൂക്കര പള്ളിയിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ നാൽപ്പത്തിനാലാം ഊട്ടു തിരുനാളോടനുബന്ധിച്ച് ഇടവകയിലുള്ള ഏകദേശം അൻപത്തഞ്ചോളം വരുന്ന കിടപ്പ് രോഗികളെ അവരുടെ കിടക്കയോടുകൂടി അൾത്താരയ്ക്കരികിൽ കൊണ്ടുവരുന്ന, കിടക്കയോടെ അൾത്താരയ്ക്കരികിൽ എന്ന് പറയുന്ന ഒരു സവിശേഷമായ ഒരു ദിവസമാണെന്ന്. ഈ ഒരു ആശയം കഴിഞ്ഞ ഈസ്റ്റർ നാളുകളിൽ അച്ഛൻ രോഗികളായ ആളുകളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവരുടെ ആ മൻ ആഗ്രഹം ഇടവക ദേവാലയത്തിൽ വന്ന് ഇടവക ദേവാലയത്തിൽ വന്ന് കുർബാന കാണണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ വികാരിച്ചൻ അത് മനസ്സിലാക്കി അവരുടെ ആഗ്രഹ പൂർത്തീകരണമാണ് ഇന്ന് ഇവിടെ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ തിരുനാളിന് മുന്നോടിയായിട്ട് നമ്മൾ ഇന്നിവിടെ നടത്തപ്പെടുന്നത്. അവർ ആയിരുന്ന സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് അവരുടെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് അതിനൊന്നും സാധിക്കാത്ത പരസഹായത്തോടു കൂടി നടക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ഈ തിരുനാളിന്റെ ഭാഗമായിട്ട് ഈ ഇടവകയിലുള്ള ഒരാൾ പോലും വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ തിരുനാളിൽ സംബന്ധിക്കാതിരിക്കരുത് എന്നുള്ള നമ്മുടെ വികാരിച്ചന്റെ ഒരു അതിയായ ഒരു ആഗ്രഹം, ആ ആഗ്രഹം വികാരിച്ചൻ നമ്മളോട് ആവശ്യപ്പെടുകയും ഈ ഇടവകയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കത്തോലിക്ക കോൺഗ്രസും അതുപോലെ തന്നെ ഈ വർഷം പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രവാസി പ്രതിനിധി കൂട്ടായ്മയും അതുപോലെ തന്നെ ഈ ഇടവകയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രൂപതയുടെ ഹൃദയ പാലിയേറ്റീവ് കെയറിന്റെ കോർഡിനേറ്ററായ ശ്രീ ബാബു കാരേക്കാട്ടും അതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ യൂണിറ്റ് പ്രസിഡന്റായിരുന്ന ഫ്രാൻസിസ് ചെങ്ങിനാടനും ചേർന്ന് ആണ് ഇപ്പോൾ ഈ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷം തരുന്ന ഈ തിരുനാളിന്റെ ഏറ്റവും മറ്റ് ആഘോഷങ്ങളെക്കാൾ ഉപരി ഏറ്റവും സന്തോഷം തരുന്ന അവരുടെ ആ വന്നിരിക്കുന്ന രോഗികളുടെ ആ സന്തോഷം തന്നെയാണ് ഈ പെരുന്നാളിന്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഇത്തരം കാര്യങ്ങൾ നടത്താൻ ഒരു മാർഗനിർദ്ദേശം നൽകിയ ബഹുമാനപ്പെട്ട വികാരിച്ചനോടും അതുപോലെ തന്നെ അത് ചെയ്യാൻ സാധിച്ച ഞങ്ങൾക്കും അതിനുള്ള ഒരു പ്രാപ്തി തന്ന സർവശക്തനായ ദൈവത്തോട് ഞങ്ങൾ നന്ദി പറയുകയാണ്.